Hello, good morning. അപ്പോൾ ഇന്നത്തെ ഒരു good morning video ആണ്. കുറച്ച് ഉഷാറ് കുറവുണ്ടല്ലേ, എനിക്കും തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞാനൊരു കുഞ്ഞ് പൊട്ടൊക്കെ തൊട്ടിട്ട് നിൽക്കുന്നുണ്ട്. കാരണം മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്നലെ ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ചെവി വേദനയായിരുന്നു. ചെവി വേദനയും കൂടാണ്ട് ഒരു ചെവി വേദന എടുക്കുമ്പോൾ മറ്റേ ചെവി ഭയങ്കര ചൊറിയലുമാണ്. ചൊറിയൽ മീൻസ് ഈ ഭാഗങ്ങളിലാണ് കേട്ടോ ചൊറിയ കുരു വന്നതിന്റെ. അപ്പോൾ പിന്നെ ഇല്ലാത്ത അസുഖങ്ങളൊന്നും എനിക്ക് ഇന്നലെ എന്താ പറയുക, എന്തൊക്കെ ഇല്ലാത്തതെന്ന് ചോദിക്കും നിങ്ങൾ. അത്രയും അസുഖങ്ങൾ, പനി വന്നിട്ടുണ്ടായിരുന്നു, നടുവേദന, വയറുവേദന, മറ്റേത് മറിച്ചത് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഞാൻ വിചാരിച്ചു ഇന്നലെ അങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു, പനി, നല്ല പനിയുണ്ടായിരുന്നു എനിക്ക്. കുറേ നാളായി ഇങ്ങനെ പനി വന്നിട്ട്. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ ആ ഒരു പനിയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ good morning video അത്രക്കൊന്നുമില്ല, ആ ഒരു സംഭവം. ഇന്നിതാ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായക്ക് പനിയൊക്കെ ആയിട്ട് മിച്ചറൊക്കെയാണോ തിന്നുന്നതെന്നല്ലേ, ദോശയൊക്കെ ഉണ്ട്. തിന്നാൻ വേണ്ട, എന്താണെന്ന് വെച്ചാൽ ഫുള്ള് വായൊക്കെ കയ്പും കാര്യങ്ങളൊക്കെയാണ്, തിന്നാനൊന്നും വേണ്ട. ഇനിയിപ്പം എങ്ങാനും തിന്നിട്ട് ഛർദ്ദിക്കുകയോ ചെയ്തിനെ കയ്യെല്ലാം വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് മിച്ചർ തിന്നാൽ ഛർദ്ദിക്കൂലെന്ന് നിങ്ങൾ ചോദിക്കും, അതെനിക്കറിയത്തില്ല. പക്ഷേ പഴമുണ്ടല്ലോ, അത് നമുക്ക് ഹെൽത്തി ആണല്ലോ. അപ്പം ഇതും വേണമെന്നില്ല, എനിക്ക് ഫുഡേ വേണമെന്നില്ല, ചായ പോലും വേണമെന്നില്ല. ചായക്ക് പഞ്ചസാര ഇട്ടിട്ട് പോലും കുടിക്കുമ്പം കയ്പ്പാണ്, അങ്ങനെ ഒരു ഫീലാണ്. ഉള്ളിൽ പനി ഉള്ളതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.